ഇടുക്കിയിൽ ജീപ്പ് സഫാരിക്ക് നിരോധനം ഏർപ്പെടുത്തിയ കളക്ടറുടെ നടപടിയിൽ പ്രതിഷേധവുമായി ഡ്രൈവർമാരും ജീപ്പ് ഉടമകളും. മുന്നറിയിപ്പില്ലാതെ നിരോധനം ഏർപ്പെടുത്തിയതോടെ പ്രതിസന്ധിയിലാണെന്ന് ആരോപിച്ചാണ് ഡ്രൈവർമാരുടെ പ്രതിഷേധം. അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ നിരോധനം ഏർപ്പെടുത്തിയത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇടുക്കിയിലെ ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിറങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മൂന്നാർ പോതമേട്ടിൽ വിനോദസഞ്ചാരികളുമായി പോയ ജീപ്പ് മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ യാത്രകൾ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നിരോധനം ഏർപ്പെടുത്തിയത്. മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഏർപ്പെടുത്തിയ നിരോധനം വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
500ഓളം ഡ്രൈവർമാർ ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ഈ ഒരു കളക്ടറിന്റെ പ്രഖ്യാപനം ഞങ്ങളെ ജീവിതത്തെ ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു തീരുമാനം.
ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഇടുക്കി ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട കളക്ടർ ഒരു ജീപ്പുകൾ ഓർഡർ എന്ന് പറഞ്ഞിട്ട് ഓർഡർ വന്നതിൽ വളരെ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു 10-650 കുടുംബങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുകയാണ്.
വിവിധ മേഖലകളിൽ സബ് കളക്ടറുടെ മേൽനോട്ടത്തിൽ പരിശോധനകൾ നടത്തി സർവീസ് നടത്തുന്ന റൂട്ട്, വാഹനങ്ങളുടെ ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ദുർഘട മേഖലകളിൽ വാഹനമോടിക്കുന്നതിന് ഡ്രൈവർമാർക്കുള്ള പരിചയസമ്പത്ത് എന്നിവ വിലയിരുത്തിയ ശേഷം പിന്നീട് അനുമതി നൽകുമെന്നാണ് വിശദീകരണം. എന്നാൽ നിരോധനം ഏർപ്പെടുത്താതെ പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് മേഖലയിൽ ഉപജീവന മാർഗം കണ്ടെത്തുന്നവർ ആവശ്യപ്പെടുന്നത്. അതേസമയം മൂന്നാർ കൊളുക്കുമലയിലേക്ക് സർവീസ് നടത്തുന്ന 238 ജീപ്പുകൾക്ക് നിരോധനം ബാധകമല്ലെന്നാണ് സൂചന. 3 മാസത്തിലൊരിക്കൽ ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് സുരക്ഷാ പരിശോധനകൾ നടത്തുന്നുണ്ട്.
പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഡ്രൈവേഴ്സും മതിയായ എക്സ്പീരിയൻസ് ഉള്ളവരെയും മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. 2025 മുതൽ ഒരു ജീപ്പിന് 3000 രൂപയാണ് വാടകയായിട്ട് നിജപ്പെടുത്തിയിട്ടുള്ളത്. അത് സേഫ്റ്റി കമ്മിറ്റിയുടെ മീറ്റിംഗ് കൂടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്.
ജില്ലയിൽ മറ്റാവശ്യങ്ങൾക്കായി നടത്തുന്ന ജീപ്പ് സർവീസുകളെ ഇത് എത്തരത്തിൽ ബാധിക്കുമെന്ന ഉത്തരവിൽ വ്യക്തത വരുത്തിയിട്ടില്ല.
ഇത് ടൂറിസം മേഖലയിൽ മാത്രമാണോ നിർത്തലാക്കിയിരിക്കുന്നത്, അതോ പല മേഖലകളിലേക്കും ചരക്കുകളൊക്കെ എത്തിക്കുന്നത് ഇതുപോലെയുള്ള ജീപ്പ് മാർഗമാണ്, അതൊക്കെ നിർത്തലാക്കിയിട്ടുണ്ടോ എന്ന് ആ ഓർഡറിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒരു പ്രതിസന്ധി കാലത്ത് നമുക്ക് കൈത്താങ്ങായി നിന്നവരെ, നമ്മളെ ചേർത്ത് പിടിച്ചവരെല്ലാം ഈ ജീപ്പ് സവാരിക്കാരാണ്. അവരെ മറന്നു പോകരുത് എന്നും സൂചിപ്പിക്കാനുണ്ട്.
പെട്ടെന്നുള്ള നിരോധനം ആയിരക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗത്തെ സ്വാധീനിക്കുമെന്നിരിക്കെ മുന്നറിയിപ്പില്ലാതെ ഏർപ്പെടുത്തിയ നിരോധനത്തിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. Kerala Vision News, Idukki.